ഇന്ന് മഹാശിവരാത്രി. നാടെങ്ങും ഭക്തർ ശിവഭക്തിയുടെ നിറവിലാണ്.
ശിവയുവതിഭിः പഞ്ചഭിരപി പ്രഭിന്നാഭിർശംഭോ നവഭിരപി മൂലപ്രകൃതിഭിः ചതുശ്ചത്വാരിംശദശുദളകലാശത്രിവലയ ത്രിരേഖാഭിः സാർദ്ധം തവ ശരണകോണാः പരിണതാः ത്വദീയം സൗന്ദര്യം.
പാലാഴി മഥനത്തിനിടയിൽ ലഭിച്ച കാളകൂട വിഷം പുറത്തൊഴുക്കിയാൽ അത് ലോകത്തിന്റെ നാശത്തിന് കാരണമാകുമെന്നതിനാൽ പരമശിവൻ വിഷം സ്വീകരിക്കുകയായിരുന്നു. ആ വിഷം ശിവൻ തന്റെ കണ്ഠത്തിലൊതുക്കി. ശ്രീപാർവതി നേരം പുലരുന്നതുവരെ അതിന് കാവൽ നിന്നു എന്നുമാണ് ഐതിഹ്യം. ഇതിന്റെ സ്മരണയിൽ രാത്രി മുഴുവൻ ഭക്തർ ഉറക്കമുപേക്ഷിച്ച് വ്രതമനുഷ്ഠിക്കും. ഭാരതീയ സംസ്കാരമനുസരിച്ച് നിദ്രയ്ക്ക് നിർദ്ദേശിക്കപ്പെട്ട സമയം രാത്രിയായതിനാൽ നാളെ പകലും ഉറങ്ങാൻ പാടുള്ളതല്ല. ശിവക്ഷേത്രങ്ങളിലെല്ലാം നാളെ നേരം പുലരുന്നതുവരെ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുക. ഉറക്കമുപേക്ഷിച്ച് വ്രതമനുഷ്ഠിക്കുന്ന ഭക്തർക്ക് വേണ്ടി നേരം പുലരുവോളം വേദികളിൽ വിവിധ കലാപരിപാടികളും നടക്കും.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.